السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله نحمده ونستعينه ونستهديه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. تبارك الذي بيده الملك وهو على كل شيء قدير. صدق الله العظيم. اللهم صل وسلم وبارك على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. ബഹുവന്യരായ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ അളവറ്റ അനുഗ്രഹം കൊണ്ട് വിശുദ്ധ റജബിന്റെ പുണ്യമായ ഈ വെള്ളിയാഴ്ചയിൽ അള്ളാഹുവിന്റെ ഭൂമിയിലെ അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട അവന്റെ ഭവനത്തിൽ നമ്മെ എല്ലാം ഒരുമിച്ച് കൂട്ടിയതുപോലെ അള്ളാഹുവിന്റെ ജന്നാത്തുൽ നഈമിൽ നമ്മെ ഒരുമിപ്പിക്കുമാറാകട്ടെ. നമ്മിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും റബ്ബുൽ ഇസ്സത്ത് നമുക്ക് മാപ്പാക്കി തരട്ടെ. ശേഷിക്കുന്ന ജീവിതമെല്ലാം അള്ളാഹുവിന്റെ പൊരുത്തത്തിലും തൃപ്തിയിലുമാക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു സന്തോഷവും ആനന്ദകരവുമാക്കുമാറാവട്ടെ. നമ്മള് ളുഹറിന്റെ ബാങ്ക് പന്ത്രണ്ട് മുപ്പത്തി മൂന്നിനായിട്ടുണ്ട്. അപ്പോ അതുകൊണ്ടാണ് ഈ ആഴ്ച മുതൽ ഇൻഷാ അല്ലാഹ് ജുമുഅയുടെ പ്രസംഗം ഈ സമയത്ത് ജുമുഅയ്ക്ക് ബാങ്കിന് മുമ്പ് ആക്കാമെന്ന് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോ ബാങ്കിന് ശേഷം ഇവിടെ ദുആ ചെയ്യാനുള്ള ലിസ്റ്റ് വായിച്ചു. ദുആ ചെയ്തതിന് ശേഷം ഖുത്ബ ഓതും. അപ്പോ നമ്മുടെ പള്ളിയിൽ ജുമുഅയ്ക്ക് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ അതനുസരിച്ച് നേരത്തെ തന്നെ എത്തണമെന്ന് ആമുഖമായി ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ആഴ്ച ബഹുമാനപ്പെട്ട സക്കീർ ഉസ്താദ് പറഞ്ഞതുപോലെ വിശുദ്ധ റമദാനിന്റെ സന്തോഷത്തിന്റെ മന്ദമായ അടിച്ചു വീശുന്ന പുണ്യ റജബിലാണ് നാമെല്ലാം ഉള്ളത്. റജബിന്റെ പ്രത്യേകത റമദാനിന്റെ വരവിന്റെ സന്തോഷം അറിയിക്കുന്ന മാസമാണ് എന്നുള്ളതാണ്. വേറെയും പല പ്രത്യേകതകളുമുണ്ട്. അതിലൊന്നാണ് ഈ റജബ് മാസം ഇരുപത്തിയേഴിനാണ് ലോകത്തിന്റെ നായകൻ വിശ്വത്തിന്റെ വസന്തം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം തങ്ങളുടെ ഇസ്രാ മിഅ്റാജ് നടന്നത്. ആ രാവിലാണ് നമ്മുടെ മേൽ അഞ്ചു വഖത്ത് നിസ്കാരം നിർബന്ധമായത്. അങ്ങനെയുള്ള പല മഹത്വങ്ങളും അതൊക്കെ അതിൻ്റെതായ വർത്തമാന സമയങ്ങളിൽ നമുക്ക് പങ്കുവയ്ക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. റജബിലെ ഒരു പ്രാർത്ഥന നമുക്കെല്ലാം മനഃപ്പാഠമാണ്, എല്ലാ വിശ്വാസികൾക്കും അറിയാം. റജബിലെ പ്രത്യേകമായ ദുആ അത് പരിശുദ്ധ റസൂൽ പഠിപ്പിച്ചതുമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബി വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. രണ്ട് പോയിന്റാണ് അതിലുള്ളത്, രണ്ട് പ്രാർത്ഥനയാണ്. ഒന്ന്, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണം. എന്താണ് ബറക്കത്ത്? ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായ ഒരു കാര്യമാണ് ബറക്കത്ത്. ജീവിതത്തിൽ ഏറ്റവും മനുഷ്യന് ആവശ്യമായ കാര്യമാണ് ബറക്കത്ത്. അതുകൊണ്ടാണ് പല ഘട്ടങ്ങളിലും പരിശുദ്ധ റസൂൽ ദുആ ചെയ്തിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബറക്കത്തിന് വേണ്ടി. ജീവിതത്തിൽ സന്തോഷം ലഭിക്കണമെങ്കിൽ ബറക്കത്ത് വേണം. ജീവിതത്തിൽ സമാധാനം ലഭിക്കണമെങ്കിൽ ബറക്കത്ത് വേണം. ജീവിതത്തിൽ സാന്ത്വനമുണ്ടാകണമെങ്കിൽ ബറക്കത്ത് വേണം. ബറക്കത്തില്ലാത്ത ജീവിതം എല്ലാം അസമാധാനമാണ്. ബറക്കത്തില്ലാത്ത ജീവിതം നഷ്ടത്തിലാണ്. ബറക്കത്തില്ലാത്ത ജീവിതം പരാജയത്തിലാണ്. അല്ലാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒന്നും വേണ്ട മനുഷ്യന് ജീവിക്കാൻ ബറക്കത്തുണ്ട്. എന്നാൽ ഒരാളിന്റെ കയ്യിൽ എല്ലാമുണ്ട്, പക്ഷേ ബറക്കത്തില്ലെങ്കിൽ അവന്റെ ജീവിതത്തിൽ ഒരു സമാധാനം ഉണ്ടാവില്ല, ഒരു സന്തോഷം ഉണ്ടാവില്ല. ആ ജീവിതം കൊണ്ട് അവന് ഒരു വിജയവും ഉണ്ടാവില്ല. അപ്പൊ എന്താണ് ബറക്കത്ത്? ഈ ബറക്കത്ത് ലഭിക്കേണ്ടത് എവിടെ നിന്നാണ്? ഈ ബറക്കത്ത് ലഭിക്കുന്നത് എങ്ങനെയാണ്? ഈ ബറക്കത്താണ് ജീവിതത്തിൽ ഉണ്ട് എന്ന് എങ്ങനെ മനസ്സിലാകും? ഇതെല്ലാം ചർച്ചാ വിഷയങ്ങളാണ്, ഇതെല്ലാം മനസ്സിലാക്കുന്ന വിഷയങ്ങളാണ്. ബറക്കത്ത് അള്ളാഹുവിൽ നിന്നാണ്. ബറക്കത്തുള്ളത് അള്ളാഹുവാണ്, ബറക്കത്ത് നൽകേണ്ടതും അല്ലാഹുവാണ്. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. എല്ലാ ദിവസവും രാവുകളിൽ ഇത് പാരായണം ചെയ്യാൻ പുണ്യ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചല്ലോ സൂറത്തുൽ മുൽക്ക്. നാളെ ഖബറിൽ നിങ്ങൾക്ക് കൂട്ടാകും, ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് നിങ്ങളെ തടയും ഈ സൂറത്ത് തബാറകല്ലദീ നിങ്ങൾ ഓദിക്കോ എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ദിവസം പോലും ഒഴിവാകാതെ ജീവിതത്തിൽ അത് മുറുകെ പിടിക്കാൻ, ഖുർആനിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ, തബാറകല്ലദീ ജീവിതത്തിന്റെ ഹാബിറ്റാക്കി മാറ്റാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്, ആരുടെ കയ്യിലാണോ അധികാരമുള്ളത് അവൻ ബറക്കത്തുള്ളവനായി. അപ്പോൾ ബറക്കത്തുള്ളവൻ അല്ലാഹുവാണ്. ആ അല്ലാഹുവിന്റെ ബറക്കത്ത് നമുക്ക് ലഭിക്കണം. അതിനുവേണ്ടിയാണ് പ്രാർത്ഥന. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും നീ ബറക്കത്ത് ചെയ്യണം. ഈ ബറക്കത്ത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ലഭ്യമായാൽ അവന് പിന്നെ ഒരു നഷ്ടമില്ല. നോക്കുന്നവരുടെ കാഴ്ചയിൽ അവൻ സീറോയായിരിക്കും, കാണുന്നവരുടെ കണ്ണിൽ അവൻ ഒന്നുമില്ലായിരിക്കും. പക്ഷേ അവൻ ജീവിതത്തിൽ രാജകുമാരനായിരിക്കും. ദുനിയാവിൽ അവൻ എല്ലാം ഉള്ളവനായിരിക്കും ജീവിതത്തിൽ ബറക്കത്തുണ്ടെങ്കിൽ. കാരണമെന്ത്? ഭൗതികമായി നമ്മളുടെ മുമ്പിലുള്ള വസ്തുക്കളല്ല യഥാർത്ഥ ബറക്കത്ത്. യഥാർത്ഥ ബറക്കത്ത് അൽ ഗിനാ ഗിനൻ നഫ്സ്, യഥാർത്ഥത്തിലുള്ള ഐശ്വര്യം അത് മനസ്സിന്റെ ഐശ്വര്യമാണ്. അൽ ഗിനാ ഗിനൻ നഫ്സ്, യഥാർത്ഥ ഐശ്വര്യം മനസ്സിന്റെ ഐശ്വര്യമാണ്. ഒരു മനുഷ്യന് അവന്റെ അമ്പരചുംബിയായ മണിമാളികയുണ്ട്, അവന് യാത്ര ചെയ്യാൻ അവന് ലക്ഷറി വാഹനമുണ്ട്, അവന് ഭാര്യയുണ്ട്, മക്കളുണ്ട്. ഒരാളിന്റെ നോട്ടത്തിൽ അവനേക്കാൾ ഭാഗ്യമുള്ളവൻ വേറെയില്ല. ജനിക്കണമെങ്കിൽ അവനെ പോലെ ജനിക്കണമെന്ന് നാട്ടുകാർ പറയും. പക്ഷേ അവന്റെ മനസ്സിൽ ഐശ്വര്യം നിറഞ്ഞിട്ടില്ല. അവന്റെ വീട് സമ്പത്ത് കൊണ്ട് നിറഞ്ഞു, അവന്റെ എല്ലാ ജീവിത സാഹചര്യങ്ങളും ഒക്കെയാണ്. പക്ഷേ അവന്റെ മനസ്സ് നിറഞ്ഞിട്ടില്ല. ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായത്തിനൊക്കെ ചെല്ലുമ്പോൾ, ഇപ്പൊ പള്ളിയുടെ കാര്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ ദീനി സ്ഥാപനത്തിന് വേണ്ടി, അല്ലെങ്കിൽ പാവപ്പെട്ടവർ അവരുടെ കാര്യത്തിന് വേണ്ടി ചെല്ലുമ്പോൾ അവൻ പറയുന്ന മറുപടി എന്തായിരിക്കും? ഇപ്പൊ അല്പം ടൈറ്റാണ് അല്ലേ? ഇപ്പൊ അല്പ ടൈറ്റാണ്, എന്റെ കാര്യങ്ങൾ തന്നെ മുന്നോട്ട് നീങ്ങുന്നില്ലെന്ന് കേൾക്കുന്നവർക്ക് അത്ഭുതം തോന്നും. ശരിയാണ്. കാരണം എന്തുകൊണ്ട്? നിങ്ങളുടെ നോട്ടത്തിൽ അവന്റെ വീട് നിറഞ്ഞു, അവന്റെ ബാങ്ക് ബാലൻസ് ഉണ്ട്, അവനെല്ലാം ഉണ്ട്. പക്ഷേ അവന്റെ ഹൃദയം നിറഞ്ഞിട്ടില്ല. അൽ ഗിനാ മിനൻ നഫ്സ്, യഥാർത്ഥ ഐശ്വര്യം മനസ്സിന്റെ ഐശ്വര്യമാണ്. എങ്കിൽ മാത്രമേ ആ ജീവിതത്തിൽ അവന് ബറക്കത്തുണ്ടാവുകയുള്ളൂ. ഒന്ന് നോക്കി, മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു കടന്നു വരുന്നുണ്ട്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിലേക്ക്. മുത്തുനബി തങ്ങളുടെ വീട് മാത്രമല്ല, തന്റെ പ്രിയപ്പെട്ട പൊന്നോമന പുത്രി ബീവി ഹഫ്സയുടെ വീടുമാണ്. ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മകളാകുന്ന ഹഫ്സ ബീവിയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിക്കാഹ് ചെയ്തിട്ടുണ്ട്. ആ ഹഫ്സയുടെ വീട്ടിലേക്കാണ് ഒരു ദിവസം ഉമർ ഫാറൂഖ് കടന്നു വരുന്നത്. തന്റെ പ്രിയപ്പെട്ട മകളുടെ ജീവിത സാഹചര്യങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കാൻ, അവിടുത്തെ സുഖവിവരങ്ങളൊന്ന് അന്വേഷിക്കാൻ ഉമർ ഫാറൂഖ് കടന്നു വരികയാണ്. വീട്ടിൽ വല്ലാത്തൊരു മാന്യതയുണ്ട്, വീട്ടിൽ വല്ലാത്തൊരു മൂകതയുണ്ട്. നോക്കുമ്പോൾ സലാം പറഞ്ഞ് കയറി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീടിന്റെ ഒരു ഭാഗത്തിങ്ങനെ തളർന്ന് കിടക്കുകയാണ്, ഈത്തപ്പന ഓലയിൽ കിടക്കുകയാണ്. സലാം പറഞ്ഞ് കയറി ചെന്നു. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സലാം അടക്കി. പിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല. മകളെ കാണാൻ വീടിന്റെ അകത്തേക്ക് കയറി ചെന്നു. അപ്പോൾ പ്രിയപ്പെട്ട മകളെ ഹഫ്സയോ വീടിന്റെ ഒരു മുറിയിൽ ഇങ്ങനെ തളർന്നിരിക്കുകയാണ്. അടുക്കളയിലേക്ക് ചെന്ന് നോക്കുമ്പോൾ അവിടെ തീ പുകഞ്ഞിട്ട് ദിവസങ്ങളായിട്ടുണ്ട്. പാത്രം പലതൊന്ന് തുറന്നു നോക്കി, ഒരു പൊടി ധാന്യമില്ല, ഒരു ഗോതമ്പിന്റെ തരിയില്ല, ഒരു കഷണം ഈത്തപ്പഴം പോലും. അറബികളുടെ വീട്ടിൽ ഈത്തപ്പഴം ഒഴിയുകയില്ല. പക്ഷേ അന്ന് മുത്തുനബിയുടെ വീട്ടിൽ ഒരു കാരക്ക പോലുമില്ല. സഹിക്കുമോ? തന്റെ പ്രിയപ്പെട്ട മകൾ മകളുടെ വീടല്ലേ, അല്ലെങ്കിൽ എന്റെ ഹബീബിന്റെ വീടല്ലേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമർ ഫാറൂഖിന് വല്ലാത്ത സങ്കടമായി. തിരിച്ചിറങ്ങി വന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലിരുന്നു. ഉമർ ഫാറൂഖ് ഇരിക്കുന്നത് കണ്ടിട്ട് ഈത്തപ്പന ഓലയിൽ കിടന്നിരുന്ന മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുന്നേറ്റിരുന്നു. എഴുന്നേറ്റിരിക്കുമ്പോൾ മുതുകത്ത് ഇങ്ങനെ അടയാളം പതിഞ്ഞിട്ടുണ്ട്. പരുപരുത്ത ഈത്തപ്പന ഓലയുടെ ആ മടലിന്റെ കഷണങ്ങൾ ഉണ്ടാക്കൊണ്ടുണ്ടാക്കിയ വരിഞ്ഞുണ്ടാക്കിയ ആ കിടക്കയില്ലല്ലോ, അതിൽ കിടന്നിട്ട് എഴുന്നേറ്റ ഹബീബിന്റെ മുതുകിൽ നല്ല അടയാളം വീണിട്ടുണ്ട്. ഇതുകൂടി കണ്ടപ്പോൾ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞു പോയി. ഹബീബിന്റെ തോളത്തേക്ക് അവിടത്തെ മുഖം ചേർത്ത് വെച്ച് കെട്ടിപ്പിടിച്ചിട്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, കിസ്റയുടെ കൊട്ടാരത്തിലേക്ക് ഉമർ കടന്നു പോയിട്ടുണ്ട്, കൈസറിന്റെ കൊട്ടാരത്തിലേക്ക് ഞാൻ ചെന്നിട്ടുണ്ട്, ഹിർഖലിന്റെ കൊട്ടാരത്തിന്റെ അകത്തളം ഞാൻ കണ്ടിട്ടുണ്ട്, അവരുടെയൊക്കെ സിംഹാസനത്തിൽ ഞാൻ ചെന്നിരുന്നിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ സുഖിക്കുന്ന സുഖങ്ങൾ എത്രയാ, അവരൊക്കെ കഴിക്കുന്ന ഭക്ഷണങ്ങൾ എത്രയാ, അവരൊക്കെ ഉല്ലസിക്കുന്ന ഉല്ലാസങ്ങൾ എത്രയാണ്. പക്ഷേ വഅന്ത ഹബീബുല്ലാഹ്, നബിയേ, അങ്ങ് അല്ലാഹുവിന്റെ ഹബീബല്ല നബിയേ, ഈ ദുനിയാവിൽ അങ്ങയേക്കാൾ ഉത്തമനായ ഒരാളെ ഒരു ഉമ്മയും പ്രസവിച്ചിട്ടില്ലല്ല നബിയേ, അങ്ങയേക്കാൾ ശ്രേഷ്ഠനായ ഒരാളെ ഒരു ഉപ്പയ്ക്കും ജന്മം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ നബിയേ. ഏഴ് ആകാശങ്ങളും കഴിഞ്ഞ് സിദ്റത്തുൽ മുൻതഹയും കഴിഞ്ഞ് അല്ലാഹുവിന്റെ അർശിന്റെ അരികിൽ ചെന്ന് നിന്നിട്ട് ഫകാന ഖാബ ഖൗസൈനി ഔ അദ്നാ, അല്ലാഹുമായിട്ട് സംസാരിച്ചിട്ട് തിരിച്ചു വന്ന അങ്ങല്ലേ. പക്ഷേ അങ്ങയുടെ ഈ ഒരു വീടിന്റെ ഉള്ളിലെ അവസ്ഥ, അങ്ങയുടെ പട്ടിണിയുടെ അവസ്ഥ, അങ്ങയുടെ ദാരിദ്ര്യത്തിന്റെ അവസ്ഥ എനിക്ക് കണ്ട് സഹിക്കാൻ കഴിയുന്നില്ല. കിസ്റയുടെയും കൈസറിന്റെയും കൊട്ടാരങ്ങളുടെ പിന്നാമ്പുറങ്ങളിലേക്ക് വലിച്ചെറിയുന്ന ഭക്ഷണത്തിന്റെ ഉച്ഛിഷ്ടങ്ങൾ എത്രയാണ് നബിയേ. പക്ഷേ അങ്ങയുടെ വീട്ടിൽ തീ പുകഞ്ഞിട്ട് എത്ര ദിവസമായി, ഇത് കണ്ടെനിക്ക് സഹിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് വാവിട്ട് കരഞ്ഞുകൊണ്ട് ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ഹബീബിനോട് സംസാരിക്കുമ്പോൾ ഉമർ ഫാറൂഖിനെ തലോടിക്കൊണ്ട് സമാധാനിപ്പിച്ചുകൊണ്ട് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു വാക്ക് പറയുന്നുണ്ട്. ഇവിടെയാണ് ബറക്കത്ത് എന്ന് പറയുന്നത്. ആ വാക്കിലാണ് ബറക്കത്ത്. അത് ഹൃദയം നിറഞ്ഞ വാക്കാണ്. ഉമറേ, കിസ്റയുടെ കഥ പറയുന്നത് എന്തിനാ? കൈസറിന്റെ കഥ പറയുന്നത് എന്തിനാ? അവർക്കൊക്കെ ഈ ദുനിയാവിലുള്ള എല്ലാം വേഗത്തിലാക്കി കൊടുത്തു ഉമറേ. ഈ ദുനിയാവിലുള്ള എല്ലാ ആർഭാടങ്ങളും എല്ലാ വിഭവങ്ങളും അവർക്കല്ല കൊടുത്തതാണ് ഉമറേ. എനിക്കും നിനക്കും അല്ല മാറ്റി വെച്ചിരിക്കുന്നത് വൽ ആഖിറത്തു ഖൈറുൻ വ അബ്ഖാ, അത് പരലോകത്തേക്ക് അല്ല മാറ്റി വെച്ചതാ. ഈ ദുനിയാവിൽ എന്തെങ്കിലും അല്ല തന്നു പോയാൽ അതിൽ കുറവ് പരലോകത്ത് വന്നു പോകും ഉമറേ. അതുകൊണ്ട് നീ പരലോകത്തെ ഓർത്ത് സന്തോഷിക്ക്. അല്ലാഹുമ്മ മൽ ഐശിൽ ഐശിൽ ആഖിറ, അല്ലാഹുവേ പരലോകത്തെ ജീവിതമല്ലാതെ ജീവിതമല്ലല്ലോ. ഇത് കേട്ടു റളിയല്ലാഹു അൻഹു ഹബീബിന്റെ തോളിൽ നിന്ന് താടി ഉയർത്തി കണ്ണുനീര് തുടയ്ക്കുമ്പോൾ ഇതാ വരുന്നുണ്ട് ഏഴ് ആകാശത്തിനപ്പുറത്ത് നിന്ന് റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മുത്തുനബിയുടെ ചാരത്തെത്തി ഖുർആനിന്റെ വചസ്സുകൾ ഓതിക്കൊടുക്കുകയാണ്. നബിയെ, അങ്ങക്ക് വേണ്ടി അല്ലാഹ് ഒരുക്കി വെച്ചിരിക്കുന്ന സ്വർഗ്ഗം ദാ തുറക്കപ്പെട്ടു നബിയെ. ഫഇദാ റഅയ്ത സമ്മ റഅയ്ത നഈമൻ വ മുൽക്കൻ കബീറാ. അല്ലാഹുവിന്റെ ഉന്നതമായ അനുഗ്രഹത്തിന്റെ പർദീസകൾ അങ്ങക്ക് വേണ്ടി അല്ലാഹ് ഒരുക്കി വെച്ചിരിക്കുകയാണ്. ആ സ്വർഗത്തെ കുറിച്ച് അല്ലാഹുവിന്റെ അടുക്കലുള്ള ആ അനുഗ്രഹത്തെ കുറിച്ച് അങ്ങ് ഓർമ്മിപ്പിച്ചപ്പോൾ അല്ലാഹ് എന്നെ പറഞ്ഞയച്ചതാണ് ഈ ആയത്തുമായിട്ട്. മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞ് സൂചിപ്പിച്ചത് എന്തിനെന്നറിയുമോ? വീടിന്റെ ഉള്ളിൽ ഒന്നുമില്ല, എല്ലാം സീറോയാണ്, ദാരിദ്ര്യമാണ്, പട്ടിണിയാണ്. പക്ഷേ ഹബീബിന്റെ മനസ്സ് നിറഞ്ഞാണ്, ഹബീബിന്റെ മനസ്സ് തികഞ്ഞതാണ്, ഹബീബിന്റെ മനസ്സ് തികവുള്ളതാണ്. അതുകൊണ്ട് ആ വീടിന്റെ ഉള്ളിൽ ബറക്കത്താണ്, സമാധാനമാണ്, സന്തോഷമാണ്. പക്ഷേ എല്ലാം എല്ലാം ഉള്ളവന്റെ വീട്ടിലും ഈ ലഭിക്കണമെന്നില്ല, അവന്റെ ആഗ്രഹങ്ങൾ സഫലമാകണമെന്നില്ല, അവൻ വിചാരിച്ച കാര്യങ്ങൾ ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. ഈ ദുആ ചെയ്യുമ്പോൾ എന്താണ് ബറക്കത്ത് എന്ന് നാം മനസ്സിലാക്കണം. റജബിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്, ശഅബാനിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. ഈ രണ്ട് ബറക്കത്തുമായിട്ട്, ഇതിലൂടെ ലഭിക്കുന്ന ബറക്കത്തുമായിട്ട് അല്ലാഹുവേ വബല്ലിഗ്നാ ശഹ്റ റമളാൻ, പുണ്യ റമളാനിലേക്ക് നീ ഞങ്ങളെ എത്തിക്കണമേ. ഇതല്ലേ ദുആ. അല്ലാഹു നമുക്ക് ബറക്കത്ത് നൽകുമാറാകട്ടെ. റജബിന്റെ മാസം റമളാനിന്റെ സന്തോഷ സന്തോഷിക്കേണ്ട മാസമാണ്. അതിനോടൊപ്പം എന്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമളാനിന് വേണ്ടി ഒരുങ്ങേണ്ട മാസമാണ്. മഹാന്മാർ പറയാറുണ്ട്, റജബ് എന്ന് പറഞ്ഞാൽ വിത്തിറക്കേണ്ട മാസമാണ്, ശഅബാൻ ആ വിത്തിനെ നനച്ച് വളർത്തേണ്ട മാസമാണ്, റമളാൻ ആ വിത്തിനെ വളർന്നിട്ട് അത് കൊയ്തെടുക്കേണ്ട മാസമാണ്. അപ്പൊ റമളാനിൽ നന്മകൾ കൊയ്തെടുക്കണമെങ്കിൽ റജബിൽ നമ്മൾ വിത്തിറക്കണം, ശഅബാനിൽ നനച്ചു കൊടുക്കണം. അപ്പൊ റമളാനിൽ നിസ്കരിക്കാൻ, റമളാനിൽ നോമ്പെടുക്കാൻ റമളാനിലേക്ക് കാത്തിരുന്നാൽ പോരാ. ഇന്നത്തെ രാവിലെ, ഇന്നത്തെ പ്രഭാതത്തിൽ ജംഗ്ഷനിൽ വെച്ചൊരു സഹോദരനോട് ഞാൻ പറഞ്ഞു, പൊന്നുമോനെ, ഇങ്ങനെയൊക്കെ നടന്നാ പോരാ, നീ എന്തൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്നേ പള്ളിയിൽ കയറണം, നിസ്കരിക്കണം. ഒക്കെ വലിയ സ്നേഹത്തോടെ വലിയ ബഹുമാനത്തോടെ തിരിച്ചെന്നോട് പറഞ്ഞു, സാറേ റമളാനാവട്ടെ. എന്നോട് പറഞ്ഞ വാക്ക് റമളാനാവട്ടെ. ഞാൻ പറഞ്ഞില്ല, റമളാൻ വരെ അള്ളാഹു തആല നമുക്ക് അവധി തരുമെന്ന് എന്തുറപ്പ്? അത് ശരിയാണ്. ഇപ്പൊ റമളാനിലേക്ക് കാത്തിരിക്കുന്ന കുറെ ആളുകളുണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. റമളാനിലേക്ക് കാത്തിരിക്കണം, പക്ഷേ റമളാനിന് വേണ്ടി ഒരുങ്ങണം. ഇപ്പോൾ ഓരോ നിസ്കാരത്തിന് ശേഷവും ഈ ദുആ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോഴൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടത്, അല്ലാഹുവേ, ഞാൻ റമളാനിലേക്ക് ഒരുങ്ങിയിട്ടുണ്ടോ? ഞാൻ വിത്തിറക്കിയിട്ടുണ്ടോ? അള്ളാഹു നമ്മുടെ ഹൃദയങ്ങളെ നന്നാക്കി തരുമാറാകട്ടെ. നമ്മുടെ ഹൃദയങ്ങളെ നന്നാക്കി തരുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഭൗതികമായ വിഭവങ്ങളിലും ഭൗതികമായ ആർഭാടങ്ങളിലും നമ്മളുടെ മനസ്സങ്ങ് മുഴുകി പോകുമ്പോൾ അല്ലാഹു തആല പരലോകത്തൊരുക്കി വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ നമ്മൾ മറന്നു പോകരുത്. അല്ലാഹു നമ്മെല്ലാം കാത്തിരക്ഷിക്കട്ടെ. ദുനിയാവ് വല്ലാത്തൊരു വേലികെട്ടാണ്. ദുനിയാവ് നമ്മളെ വല്ലാത്ത ചങ്ങലയിൽ പിടിച്ചു മുറുക്കി കളയോ. ഈ ദുനിയാവിൽ നമുക്ക് എല്ലാം എല്ലാം ലഭ്യമാകണമെന്ന, എല്ലാം എല്ലാം കിട്ടണമെന്ന വല്ലാത്ത അത്യാഗ്രഹം അത് പരലോകത്തെ മറന്നു കളയുന്നതാണ്. വൈലുൽ ലികുല്ലി ഹുമസത്തിൻ ലുമസ അല്ലദീ ജമഅ മാലൻ വഅദ്ദദ യഹ്സബു അന്ന മാലഹു അഖ്ലദ. ബറക്കത്തില്ലാതിരിക്കാനുള്ള ചില കാര്യങ്ങൾ ഇതാണ്. ഈ ദുനിയാവിൽ എനിക്ക് തികഞ്ഞിട്ടില്ല, തികഞ്ഞിട്ടില്ല, ഇനിയും വേണം, ഇനിയും വേണം, ഇനിയും വേണം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വാരിക്കൂട്ടിക്കൊണ്ടിരിക്കും, വെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ബറക്കത്തുണ്ടാവില്ല. എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരു സമാധാനം ഉണ്ടാവില്ല, ഒരു ശാന്തി ഉണ്ടാവില്ല. മക്കളെ കൊണ്ട് ഒരു സമാധാനമില്ല, പൈസ കള്ള ബിസിനസ് കൊണ്ട് ഉറക്കമില്ല, അവന്റെ ജോലി കാരണമായിട്ട് അവന് ടെൻഷൻ നിർത്താൻ കഴിയുന്നില്ല. എന്തുകൊണ്ട്? ബറക്കത്തില്ലാത്തത് കൊണ്ടാണ്. അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. എന്നിട്ടും അവന്റെ ആഗ്രഹം ഇനിയും വേണം, ഇനിയും വേണം. അതാണ് അല്ലദീ ജമഅ മാലൻ വഅദ്ദദ. സമ്പത്ത് ഇങ്ങനെ വലിച്ചു കൂട്ടിയിട്ട് എണ്ണിക്കൊണ്ടിരിക്കും, ഇത്രയായി, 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 ഇനി പോരാ, കുറച്ചും കൂടി വേണം. യഹ്സബു അന്ന മാലഹു അഖ്ലദ. അവൻ വിചാരിക്കുന്നു അവന്റെ സമ്പത്ത് കൊണ്ട് ഈ ദുനിയാവിൽ അവന് ശാശ്വതമാകുമെന്ന്, അഥവാ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആ സമ്പത്ത് കൊണ്ട് അവന് പരിഹരിക്കാമെന്ന്. ഈ ദുനിയാവിൽ അള്ളാഹു അവന്റെ കയ്യിൽ കൊടുത്തത് കൊണ്ട് ഇവിടെ എല്ലാം നേടാമെന്ന് അവൻ വിചാരിക്കുന്നു. പക്ഷേ ഈ സമ്പത്ത് കാരണമായി നാളെ അവൻ നരകത്തിലേക്ക് കടക്കേണ്ടി വരുന്നൊരു അവസ്ഥ അവൻ ഓർക്കുന്നില്ലേ? ഖുർആൻ ചോദിക്കുകയാണ്, അല്ലതീ തത്തലിഉ അലൽ അഫ്ഇദ. ആ സമ്പത്ത് കാരണമായി അവന്റെ ഹൃദയത്തെ തീച്ചോലകൾ കീഴടക്കുന്നൊരവസ്ഥ. അല്ലാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഹൃദയങ്ങളെ പരലോകത്തേക്ക് ബന്ധിപ്പിക്കുവാനുള്ള ഒരു അവസരമാണ് റജബ്. അതേ ആ ഹൃദയങ്ങളെ പരലോകത്ത് ബന്ധിപ്പിക്കുമ്പോഴാണ് ഈ ദുനിയാവിൽ നിന്നുള്ള ബന്ധങ്ങൾ വിച്ഛേദിച്ച് പരലോകത്തേക്ക് ഉപകരിക്കുന്ന നന്മകൾ ചെയ്യാൻ നമുക്ക് അവസരം നൽകുന്നത്. അപ്പോൾ ആദ്യം നന്നാക്കേണ്ടത് ഹൃദയമാണ്. അതുകൊണ്ട് തന്നെ അൽ ഗിനാ ഗിനൻ നഫ്സ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാം ഉണ്ട്, പക്ഷെ മനസ്സ് നിറഞ്ഞിട്ടില്ലെങ്കിൽ നിന്റെ അസ്വസ്ഥത മാറില്ല, നിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടില്ല, നിന്റെ പ്രയാസങ്ങൾ നീങ്ങില്ല. നിനക്ക് ടെൻഷന്റെ മേൽ ടെൻഷനായിരിക്കും, നിന്റെ ജോലി നിനക്ക് ടെൻഷനാകും, നിന്റെ കച്ചവടം നിനക്ക് ടെൻഷനാകും, നിന്റെ കുടുംബജീവിതം നിനക്ക് ടെൻഷനാകും. സമാധാനം ഉണ്ടാകണം, എല്ലാത്തിനും സമാധാനം വേണോ, അതിനെല്ലാം ബർക്കത്തുണ്ടാകണം. അതുകൊണ്ടല്ലേ രണ്ടുപേര് വിവാഹിതരായി നവദമ്പതിമാരെ നമ്മൾ കണ്ടു. അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന എങ്ങനെയാ? ബറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅ അല്ലാഹു ബൈനകുമാ ഫീ ഖൈരിൻ വലുത്ഫിൻ വആഫിയ.
ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ട് കെട്ടിച്ച മക്കളാകട്ടെ, നൂറ് കണക്കിന് പവൻ സമ്മാനമായി സ്ത്രീധനമായി കൊടുത്ത മക്കളെ വിവാഹം ചെയ്തയക്കട്ടെ, ലക്ഷറി കാർ കൊടുത്തിട്ട് മക്കളെ വിവാഹം ചെയ്തയക്കട്ടെ, പക്ഷേ ആ ദമ്പതിമാരുടെ ജീവിതത്തിൽ ബറക്കത്തില്ലെങ്കിൽ സ്വസ്ഥതയുണ്ടാവില്ല. എത്ര കോടി കൊടുത്തിട്ട് എന്ത് കാര്യം, എത്ര വലിയ വാഹനം കൊടുത്തിട്ട് എന്ത് കാര്യം, എത്ര കൂടുതൽ പവൻ സ്വർണം കൊടുത്തിട്ട് എന്ത് കാര്യം? ബറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ. അല്ലാഹ് നിങ്ങളുടെ ഇടയിൽ ബറക്കത്ത് ചെയ്യട്ടെ, നിങ്ങളുടെ മേൽ ബറക്കത്ത് ചെയ്യട്ടെ. ആ ഇണകൾ തമ്മിൽ ഹൃദയങ്ങൾ അടുക്കണമോ? അവർ തമ്മിൽ പരസ്പര അനുരാഗവും ആർദ്രതയും ഉണ്ടാകണമോ? അവർക്ക് അല്ലാഹു ബറക്കത്ത് നൽകണം. മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد.